വൃത്തിയും വെടിപ്പുമുള്ള നഗരം വികസിത kanhangad എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാകുന്നതിനായി യുഡിഎഫ് ഭരണം വരണമെന്ന് kanhangad മുനിസിപ്പൽ യുഡിഎഫ് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. യുഡിഎഫ് അധികാരത്തിലേറിയാൽ ജനക്ഷേമത്തിനു വേണ്ടി പരിശ്രമിക്കുമെന്നും യുഡിഎഫ് ഭാരവാഹികൾ പറഞ്ഞു.
kanhangad നഗരസഭയുടെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ച് യുഡിഎഫ് പ്രകടന പത്രിക പുറത്തിറക്കി. kanhangad പ്രസ് ഫോറത്തിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിലാണ് യുഡിഎഫ് പ്രകടന പത്രിക മാധ്യമപ്രവർത്തകർക്ക് മുൻപിൽ മുനിസിപ്പൽ യുഡിഎഫ് ഭാരവാഹികൾ പുറത്തിറക്കിയത്. ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ബൈപ്പാസ് വൺ വേ, നഗരസഭയുടെ സമഗ്ര വികസനത്തിന് വിദഗ്ധ സമിതി, kanhangad നഗരസഭ സൗന്ദര്യവൽക്കരണം, ഭവനരഹിതർക്ക് വീട്, നഗരത്തിലെ ഹോട്ടലുകളും സന്നദ്ധ സംഘടനകളുമായി സഹകരിച്ച് പട്ടിണിയില്ലാത്ത നഗരം പദ്ധതി, ഓവുചാൽ നിർമ്മാണം, ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയം, വിദ്യാർത്ഥികൾക്ക് മുനിസിപ്പൽ കലാസാഹിത്യ മത്സരങ്ങൾ, പൊതുസ്ഥലങ്ങളിൽ ജിംനേഷ്യം, അമ്മയും കുഞ്ഞും ആശുപത്രി 24 മണിക്കൂറും പ്രവർത്തന സജ്ജമാക്കും. kanhangad നഗരസഭ കേന്ദ്രീകരിച്ച് ടെക്നോ പാർക്ക്, കുന്നുമ്മൽ റോഡും വെള്ളായിപ്പാലവും റോഡും വികസിപ്പിച്ച് വൺ വേ സംവിധാനം, നഗരത്തിൽ മോർണിംഗ് വാക്ക് സ്ട്രീറ്റ്സ് എന്നിവ ഒരുക്കും.
ധനകാര്യ വകുപ്പിന്റെ ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സൈറ്റിൽ നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് kanhangad നഗര kasargod ജില്ലയിൽ നിന്നും kanhangad നഗരസഭയിൽ നിന്നും അടിച്ചാൽ ഈ പദ്ധതിയുടെ വിനിയോഗം. ഇത് ഞാൻ വായിച്ചത് പദ്ധതി വിനിയോഗം മാത്രമാണ്. കെടുകാര്യസ്ഥതയും പിന്നെ ഫണ്ട് മറ്റേ നികുതി പിരിക്കാത്തതും അതുപോലെ തന്നെ ക്രമക്കേടുകളുടെ നീണ്ട നിര അതിനകത്ത് നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടി കഴിയും. നിങ്ങളൊന്ന് സൈറ്റിലേക്ക് പോയാൽ ആ സൈറ്റ് കൂടി, സൈറ്റിന്റെ വെബ്സൈറ്റ് കൂടി ഞാൻ പറഞ്ഞു തരാം. www.ksad.kerala.government.in എന്ന സൈറ്റിൽ നിങ്ങൾക്ക് പോയാൽ kanhangad നഗരസഭയുടെ പദ്ധതി വിനിയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമല്ല എല്ലാ കാര്യങ്ങളും, കെടുകാര്യസ്ഥത, ബിൽഡിങ്ങിന്റെ പെർമിറ്റ് കൊടുക്കുന്നതിൽ, അതുപോലെ തന്നെ പദ്ധതി നടപ്പിലാക്കുന്നതിൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായ വിവരം, അതിന്റെ ഒരു വിവരണം മാത്രമാണ് പദ്ധതി വിനിയോഗത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ. ആദ്യം ഞാൻ വായിച്ച 4 വർഷം എന്ന് പറയുന്നത് വി വി രമേശൻ ചെയർമാനായിരിക്കുമ്പോഴാണ്. അവരാണ് പറയുന്നത് ഇപ്പൊ ഞങ്ങൾ പിന്നെ ഈ വികസനം ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം. അപ്പൊ അതുകൊണ്ട് kanhangad വികസനം വരണമെങ്കിൽ യുഡിഎഫ് അധികാരത്തിൽ വരണം. യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ യുഡിഎഫിന്റെ കാലത്ത് നിങ്ങൾ എടുത്തു നോക്കൂ. നിങ്ങൾക്ക് 2014 15 16 എന്റെ കയ്യിലുണ്ട്. 15 16-ൽ പിന്നെ 76-80%. അത് കുറച്ചു കാലം ഡിസംബർ വരെയാണ് യുഡിഎഫ് ഉണ്ടായത്. ഡിസംബറിന് ശേഷം രമേശനാണ് വന്നത്. ആ 76-ൽ നിന്നു. അതിന് മുമ്പത്തെ 14 15, പിന്നെ 13 14 നിങ്ങൾ എടുത്തു നോക്കിയോ, 80%-ഉം 90%-മാണ് യുഡിഎഫിന്റെ കാലത്തുള്ള പദ്ധതി വിനിയോഗം.
കാർഷിക മേഖലയിൽ ഡാറ്റാ ബാങ്ക് പ്രശ്നത്തിൽ അടിയന്തര പ്രാധാന്യം നൽകും. മത്സ്യത്തൊഴിലാളി മേഖലയിൽ മത്സ്യബന്ധന തൊഴിലാളികൾക്ക് സുരക്ഷാ ഉപകരണങ്ങൾ നൽകും. വനിതാ വികസന രംഗത്ത് വനിതകളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനുള്ള പദ്ധതികൾ, പട്ടികജാതി വികസനത്തിൽ വീടില്ലാത്തവർക്ക് വീട് പദ്ധതി, ഇവ കൂടാതെ അർഹർക്ക് ക്ഷേമ പെൻഷൻ, മികച്ച പത്രപ്രവർത്തകർക്കും സാമൂഹിക പ്രവർത്തകർക്കും അവാർഡ്, മുനിസിപ്പൽ അനക്സ് ഓഫീസ് സ്ഥാപിക്കുക തുടങ്ങിയ 100-ൽ പരം പദ്ധതികളാണ് പ്രകടന പത്രികയിലുള്ളത്. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താസമ്മേളനത്തിൽ യുഡിഎഫ് നേതാക്കളായ advocate N A Khalid, P V Chandrasekharan, M P Jafar, M Asinar, K Muhammad Kunhi, V Gopi, M Kunhikrishnan, Balakrishnan, advocate Biju Krishnan, Basheer Arangadi, K K Jafar, Praveen Thoyammal, T Kunhikrishnan, Kamalaksha, Basheer Kovalpally എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.